കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ജൈവ കൃഷിയിലേക്ക്. ഞാൻ നിതീഷ് തൊളത്തുവയൽ. നെറ്റ്സർഫിൻ്റെ ജൈവവളങ്ങൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ കോലുവള്ളിയിലെ പ്രിയപ്പെട്ട കർഷകൻ സുനിൽ സാറിൻ്റെ തോട്ടത്തിലേക്കാണ്. ചുരുങ്ങിയ ചെലവിൽ നമുക്കെങ്ങനെ വളപ്രയോഗം ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. Stay tuned for further result. Okay, thank you. കഴിഞ്ഞ 23 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ജൈവവളങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി തന്നെ നമ്മൾ 100 ലിറ്റർ ബാരലിലേക്ക് 100 ലിറ്റർ വെള്ളം നിറച്ചിരിക്കുകയാണ്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ആദ്യമായി സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട എല്ലാ ഘടകങ്ങളും ചേരുന്ന ഒരു ഉൽപ്പന്നങ്ങളെ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്കിതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് സ്ഥലത്തേക്കാണെങ്കിലും നമുക്കിത് ചുരുങ്ങിയ ചിലവിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് ഇതിൽ മിക്സ് ചെയ്തിരിക്കുന്നത്. ആദ്യമായി തന്നെ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുന്നത്, ഇന്ന് ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും ഒരു സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട 3 ഘടകങ്ങളാണ്. അതിൽ തന്നെ ആദ്യത്തെ ഒരു ഘടകം എന്ന് പറയുന്നതാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. മൂലകങ്ങളെ നമ്മൾ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഒരു കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു വാക്യമാണ് യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് പറയുന്നത്. ആ യൂറിയ, മഷൂറി, പൊട്ടാഷ്യത്തിന് വേണ്ടിയിട്ടുള്ള തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു ഉൽപ്പന്നങ്ങളെയാണ് നമ്മൾ ഇന്ന് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ഈ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ തന്നെ ആദ്യമായി നമ്മൾ ഉപയോഗിച്ചത് നൈട്രജനാണ്. നൈട്രജൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലുള്ള 78% വരുന്ന നൈട്രജനെ കൃത്യമായിട്ടുള്ള അളവിൽ സസ്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകളെയാണ് നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഘടകം ഫോസ്ഫേറ്റ് ആണ്. അതും നമ്മളതുപോലെ മണ്ണിലുള്ള ഫോസ്ഫേറ്റിനെ അന്തരീക്ഷത്തിലുള്ള മൂലകങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് അതിൽ ആഡ് ചെയ്യുന്നത്. മൂന്നാമത് നമ്മൾ ആഡ് ചെയ്യുന്നത് കാലിയം എന്ന രാസനാമത്തിലറിയപ്പെടുന്ന പൊട്ടാഷ് എന്ന് പറയുന്ന മൂലകത്തെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. NPK മൂലകങ്ങൾ നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് വളപ്രയോഗം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ വളപ്രയോഗത്തിന് വേണ്ടി പലതരത്തിലുള്ള വളങ്ങൾ നമ്മളിന്ന് ഉപയോഗിക്കുന്നുണ്ട്. ചാണകവളമായിക്കോട്ടെ, കോഴിവളമായിക്കോട്ടെ, ആട്ടിൻ വളമായിക്കോട്ടെ, മറ്റ് കൂട്ടു വളങ്ങളായിക്കോട്ടെ, മറ്റു വളങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് സസ്യങ്ങളുടെ പ്രതിരോധശേഷിയെ വീണ്ടെടുക്കുവാൻ, മണ്ണിൻ്റെ ഘടനയെ മാറ്റുവാൻ, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി എന്ന് പറയുന്ന ഷേത്ത് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിനെ നമ്മൾ ഈ മണ്ണ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്. അത് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങളെന്ന് പറയുന്നത് മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിൻ്റെ പ്രതലത്തിലുള്ള പോഷകാഹാരങ്ങളെ കൃത്യമായി സസ്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ മണ്ണിൻ്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സസ്യത്തിൻ്റെ നാച്ചുറൽ ഡിഫൻസ് സിസ്റ്റത്തെ നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇന്ന് പലതരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരു കാലഘട്ടമാണ് സസ്യങ്ങളുടേത്. അതിനെയൊക്കെ വീണ്ടെടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഘടകം, ആദ്യമായി തന്നെ മൂലകങ്ങൾ, രണ്ടാമത് നമ്മുടെ വളപ്രയോഗം, മൂന്നാമത് ഗ്രോത്തിന് വേണ്ടിയുള്ള സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് 100 ലിറ്റർ വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തു. ആ മിക്സ് ചെയ്തതിനെ നമ്മൾ ഇളക്കുന്നതാണ്, അതായത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്.
വേണ്ട വേണ്ട, അതിന് ചുറ്റും ഒഴിച്ചാൽ മതി.
മിക്സ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇത് തോട്ടത്തിലേക്ക് അല്ലെങ്കിൽ അവിടെയുള്ള റബ്ബർ, കവുങ്ങ്, തെങ്ങ്
ആ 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ, നാളെ വന്നോ.
തുടങ്ങിയ സസ്യങ്ങൾക്കൊക്കെ നമ്മുടെ സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂലകങ്ങൾക്ക് വേണ്ടി NPK, വളത്തിന് വേണ്ടി ഷേത്ത്, അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടി സ്റ്റിംറിച്ച് എന്നീ ഉൽപ്പന്നങ്ങൾ നമ്മൾ മിക്സ് ചെയ്ത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് റെഡിയാക്കിയിരിക്കുകയാണ്.
ആദ ആർത്തി എത്ര കിലോ?
ഇനി നമുക്കത് സസ്യങ്ങളുടെ ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ശ്രദ്ധിക്കാം. ഇതാണ് ഒരാൾക്ക് തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. കെട്ടുകൂലിയോ മറ്റ് രീതികളിലുള്ള ഒരു എക്സ്പെൻസും ഇല്ലാതെ തന്നെ ഇത് ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ലേബർ കോസ്റ്റ് 25 മുതൽ 40% വരെ കുറച്ചുകൊണ്ട് ഈൽഡ് 25% മുതൽ 50% വരെ ഈൽഡ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നതാണ് ഈ വളപ്രയോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കർഷകർ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. നമുക്ക് വീണ്ടും കാർഷിക മേഖലയെ അഭിവൃദ്ധിക്ക് വേണ്ടി.